ഈ ഫോൺ ഫോറം നമ്പർ സെവനാണ് ഇപ്പോൾ മുസ്ലിങ്ങളെ വോട്ട് കളയാൻ വേണ്ടിയിട്ട് ഇവർ മിസ്യൂസ് ചെയ്തത്. ആരെങ്കിലുമൊക്കെ അപേക്ഷ കൊടുക്കുകയാണ്, ഈ നമ്മളറിയാതെ നമ്മളെ പേരിൽ ആരെങ്കിലുമൊക്കെ അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ വോട്ട് വെട്ടിപ്പോവാണ്. അതാണ് ബീഹാറിലൊക്കെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. എങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റും? ഇനിയിപ്പോൾ ഈ എന്യൂമറേഷൻ ഒരു മാസമാണ്, ഡിസംബർ നാല് വരെ. ഡിസംബർ ഒമ്പതിന് കരട് ലിസ്റ്റ് വരും. അപ്പോൾ നമ്മളെ പേരുണ്ടോ എന്ന് നോക്കണം. പുതിയ ഈ പരിശോധന കഴിഞ്ഞിട്ടുള്ള ലിസ്റ്റിൽ നമ്മളെ പേര് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് പരാതിപ്പെടാൻ സമയമുണ്ട്. പിന്നെ ഒരു മാസം നമുക്ക് പരാതി പറയാം. അതായത് പിന്നെ ഓരോ അസംബ്ലി മണ്ഡലത്തിനും ഒരു ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസറുണ്ട്, രജിസ്ട്രേഷൻ ഓഫീസർ, അയാൾക്കാണ് പരാതി കൊടുക്കേണ്ടത്. പിന്നെ ഫെബ്രുവരി ഏഴിന് ലാസ്റ്റ് ലിസ്റ്റ് വരും. ആ ലിസ്റ്റിലും പേരില്ലെങ്കിൽ പിന്നെ നമുക്ക് കലക്ടർക്ക് പരാതി കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇതിൽ പേരുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടത് ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് പരിശോധിക്കുക. വോട്ടുണ്ടെങ്കിൽ അതിൻ്റെ വോട്ടർ I D number എന്താണെന്ന് നോക്കുക. അത് ഈ ഫോമിൽ എഴുതേണ്ടി വരും. അതുപോലെ ഇല്ലാത്തവരാണെങ്കിൽ അതിനാവശ്യമുള്ള മറ്റു രേഖകൾ നേരത്തെ തയ്യാറാക്കി വെക്കുക. ഈ വിവരം നമ്മൾ വീടുകളിൽ അറിയിക്കുക.